Hi, Bigg Boss season 6-ലെ 64-ാമത്തെ weekend എപ്പിസോഡിൻ്റെ റിവ്യൂമായി നമ്മൾ വീണ്ടും ടോപ്പ് 10 റിവ്യൂ ചാനലിൽ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങളിടുന്ന ഓരോ വീഡിയോവും നോട്ടിഫിക്കേഷൻ വഴി നിങ്ങളിലേക്ക് എത്തുവാനും നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടുവാനുമുള്ള എല്ലാ ഓപ്ഷനുമാണത്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായി ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് ഞങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസറുടെയും സോഷ്യൽ മീഡിയയുമൊക്കെ പ്രചോദനമാകുന്നത്. ആ ഒരു പ്രസൻസ് നമ്മളൊരിക്കലും മറക്കുകയില്ല. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഞങ്ങൾക്ക് വലിയ വിലയുള്ളതാണ്. അതുകൊണ്ട് ടോപ്പ് 10-ൻ്റെ ഫാമിലികൾക്ക്, ടോപ്പ് 10 ചാനൽ കാണുന്ന ഫാമിലികളോട് ബിഗ് ബോസ് എന്ന കണ്ടൻറ്റിൽ നമ്മൾ ഇത്രയും കാലം കണ്ടിരുന്ന ഒരു ബിഗ് ബോസ് ആയിരിക്കില്ല ഇനി. ചില മാറ്റങ്ങൾ, മാറ്റിപ്പിടുത്തങ്ങൾ ബിഗ് ബോസ് ഈ എപ്പിസോഡിൽ, അതായത് വീക്കെൻഡിൽ നടത്തുകയുണ്ടായി. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ ഒരു കോൺസെപ്റ്റ്, അതായത് ആ ഒരു ഇത് തന്നെ, പവർ റൂം, ഇനി പവർ റൂം ബിഗ് ബോസിലില്ല. അപ്പോൾ ഇന്നലെ നടച്ച മത്സരങ്ങളെല്ലാം വേസ്റ്റാക്കുകയാണ്. അപ്പോൾ പവർ റൂം എന്ന ഒരു കോൺസെപ്റ്റ് ഇല്ലാതാകുന്നതോടൊപ്പം ശ്രീരേഖ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് പുറത്തു പോവുകയും ചെയ്തു. അത് നമ്മൾ നേരത്തെ തീരുമാനിച്ചതാണ്. ശ്രീരേഖയ്ക്ക് വോട്ട് കുറവാണ്, പോയിന്റിന് വ്യത്യാസമാണ് ഇന്നലെ ശരണ്യയും ശ്രീരേഖയും ബിഗ് ബോസിൽ നിലനിൽക്കുന്നതെന്നത് ജനങ്ങൾ തന്നെ വോട്ടിങ്ങിൽ തന്നെ ഔട്ടായ കാര്യമാണ്. നമ്മളത് അംഗീകരിക്കുന്നു. ബട്ട് ഒരു ഫാക്ട്സ് എന്ന് പറഞ്ഞാൽ ശ്രീരേഖ എന്ന് പറയുന്ന കണ്ടൻസ് അവിടെ ഒരുപാട് രസകരമായ രീതികൾ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഒരു രസകരമായ കണ്ടൻറ്റ് അവിടെ നിലനിർത്തിയില്ല എന്നൊരു കുറവ് കൊണ്ടാണ് ആ കണ്ടസ്റ്റൻറ്റ് പുറത്തു പോകാൻ സാധിച്ചത്. അതുപോലെ തന്നെയാണ് ശരണ്യ. ഒരു റിയലിസ്റ്റിക്കായ ഒരു കണ്ടൻറ്റ് കൊണ്ടുവരാത്തതിൻ്റെ പ്രോബ്ലമാണ് ഇങ്ങനെ കണ്ടസ്റ്റൻസിന് പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. അവിടെ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജിറ്റോയും ഇവരുമൊക്കെയാണ് മെയിൻ കണ്ടൻറ്റ് പ്രേക്ഷകരിലെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിപരമായ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് സർവൈവൽ ചെയ്യുന്നവരെയാണ് അവിടെ ബിഗ് ബോസ് അംഗീകരിക്കുകയുള്ളൂ, പ്രേക്ഷകരും അംഗീകരിക്കുകയുള്ളൂ. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ബിഗ് ബോസ് പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനത്തിൽ അടപടലെ മുഞ്ചിപ്പോവാറുണ്ട്. അതായത് ബിഗ് ബോസിൻ്റെ ഈ പവർ എന്ന ഈ ഗെയിമാണ് നമ്മൾ ഇത്രയും നാളും കണ്ടത്. ഇപ്പം ഇനി പവർ ഇല്ലാത്ത ഒരു ബിഗ് ബോസ് സീസൺ 6 ആണ് നമുക്കിനി കാണാൻ പറ്റുക. അതൊരു പീപ്പിൾസ് റൂമായി മാത്രം മാറി. ബട്ട് ബിബി ഹോട്ടൽ വന്നതിൻ്റെ പ്രകാരമായുള്ള പ്രശ്നം കൊണ്ടാണോ, അല്ല ഗസ്റ്റുകളെ അപ്രോച്ച് ചെയ്യാത്തതിൻ്റെ, അവരെ മാനിക്കാത്തതിൻ്റെ പ്രശ്നമാണോ ഒക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഈ ഒരു സമയം തന്നെ ഇത് പവർ റൂം എന്ന കോൺസെപ്റ്റ് ഇല്ലാതാകുന്നതിൻ്റെ വാസ്തവം. ലാലേട്ടൻ വന്ന് മാതൃസ്നേഹത്തിൻ്റെയും മറ്റ് കാര്യങ്ങളും പല കാര്യങ്ങളും പറഞ്ഞാണ് ആദ്യം ബിഗ് ബോസ് തുടങ്ങുന്നത് തന്നെ. പക്ഷേ പലരുടെയും ഇമോഷൻസ്, ചിലരത് പക്കാ ഇമോഷനും പലരതും ഡ്രമാറ്റിക് ഡ്രാമയായും തോന്നുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു പവർ നഷ്ടപ്പെടുമ്പോൾ നാളെ ഇനി വീക്കെൻഡ്, ഇനി വരുന്ന ആ വീക്കിലുള്ള ഓരോ എപ്പിസോഡ്സിൻ്റെയും ലൈവിൻ്റെയും അപ്ഡേറ്റ് നമുക്കൊരു കാണാൻ ഇൻട്രസ്റ്റുള്ള ഫാക്ട്സാണ്. പെട്ടെന്ന് എടുത്ത് കളയുക എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു വീക്കെങ്കിലും അവിടെ വെക്കാമായിരുന്നു എനിക്ക് തോന്നിപ്പോയി. കാരണം my opinion. അപ്പോൾ പവർ റൂമിലേക്ക് വരാനുള്ള പരിശ്രമത്തെ, അതായത് ഡെൻ എന്ന കണ്ടസ്റ്റൻറ്റ് കാണിച്ച പരിശ്രമത്തെ അവിടെ പുല്ലുവില കാണിച്ചു എന്നൊരു തെറ്റും കൂടി ബിഗ് ബോസ് അവിടെ ചെയ്തിരിക്കും. അപ്പോൾ പവർ എന്ന കോൺസെപ്റ്റ് ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും അബദ്ധങ്ങൾ ഉണ്ടായെങ്കിലും ഒരാഴ്ചയും കൂടി ബിഗ് ബോസ് വിലയിരുത്താനുള്ളൊരു സമയം കൊടുക്കാമായിരുന്നു എന്നത് ഞങ്ങളുടെ ഒരു വിലയിരുത്തലാണ്. കാരണം ഈയൊരു സീസൺ തുടങ്ങിയപ്പോൾ തന്നെ ഒരു ചേഞ്ചായി മാറിയ ഒരു റൂമാണത്. അതൊരു കണ്ടിട്ട് നമുക്കങ്ങനെ തോന്നി, അതൊരു ബിഗ്ഗസ്റ്റ് റൂമാണ്. മറ്റുള്ള റൂം പോലെയുള്ള ചെറിയ റൂമുകളല്ല, ഒരുപാട് വിശാലതയും ഒരുപാട് പേർക്ക് ഉറങ്ങാനും പറ്റുന്ന വളരെ ബിഗ് റൂമായിരുന്നു. അപ്പോൾ അത് നമുക്കത് വേറെ ഫേവറേറ്റ് റൂമായിട്ട് തന്നെയാണ് തോന്നിയത്. അപ്പോൾ അത് പെട്ടെന്നങ്ങ് ഇല്ലാതാക്കിയപ്പോൾ പലരുടെയും അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയതുപോലെ, ശ്രീതുവിൻ്റെയൊക്കെ പരിശ്രമങ്ങളില്ലാതായി പോയതുപോലെയുള്ളൊരു അവസ്ഥ. ശ്രീതു ഇതുവരെ ആ പവർ റൂം എന്ന ടാസ്കിൽ വിജയിച്ച് വന്ന് അവിടെ കിടക്കാൻ ഭാഗ്യം കിട്ടാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ ജിറ്റോയൊക്കെ നേരത്തെ ചെയ്തുവെങ്കിലും അത് ചില ആൾക്കാരുടെ റസ്മിൻ ബായിൻ്റെയൊക്കെ കളികൾ കാരണം അത് ഗെയിം കളിക്കാതെ പോവാനും കാരണമായിരുന്നു. അപ്പോൾ അതിനൊരു അവസരം കൂടി ബിഗ് ബോസ് കൊടുക്കാമായിരുന്നു എന്നത് പ്രേക്ഷകരുടെയും എൻ്റെയും ഒരഭിപ്രായമാണ്. കാരണം പെട്ടെന്ന് നിലപാടുകൾ ഇല്ലാതായിപ്പോയി. അതായത് ഒരു നാളെ മുതൽ വെറും ക്യാപ്റ്റൻ മാത്രമായിരിക്കും എല്ലാ അധികാരവും ഉണ്ടാകുക. പക്ഷേ ക്യാപ്റ്റൻ മാത്രം അവിടെ തീരുമാനിക്കുന്ന റൂളായിരുന്നില്ല മുമ്പ്. അപ്പോൾ മറ്റു പവറുകളും അവിടെ നിഷേധിക്കപ്പെടാം. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നത് നമുക്ക് പറയാം. അങ്ങനെയെങ്കിൽ പഴയ രീതിയിലുള്ള റൂമുകളാണ് എല്ലാ കണ്ടസ്റ്റൻസിനും കൊടുക്കേണ്ടത്. ഒരു പേർക്ക് വലിയ റൂമും മറ്റുള്ളവർക്ക് ചെറിയ റൂമും നിന്ന ഡിഫറൻസ്. അപ്പോൾ ഇനി അവിടെ പൊരിഞ്ഞടി നടക്കും. ഇത്രയും നാളുണ്ടായ അതേ ശാന്തത ഇനിയും നടക്കാം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വീട് കത്തും. നിങ്ങളത് ഓർക്കുക. പല തെറ്റിദ്ധാരികളും പല അമർഷങ്ങളും പലർക്കും ഉണ്ടാവാം. ഇനി ആ ഒരു റൂമിൽ തന്നെ ഒരു വ്യക്തികൾ മാത്രമാണല്ലോ താമസം ഉണ്ടാകുക. അപ്പോൾ മാറി മാറി കിടക്കാനൊന്നും ആരും തയ്യാറാകാത്ത ഒരു വിധത്തിലേക്ക് കളി മാറും. അപ്പോൾ അതൊരു വേറൊരു സ്ട്രാറ്റജിയായി മാറുമോ എന്നെനിക്ക് തോന്നുന്നു. അതൊരു കണ്ടന്റാണ്. പക്ഷേ ഇത്രയും പെട്ടെന്ന് അത് നിഷേധിക്കേണ്ടായിരുന്നു. അത് പെട്ടെന്ന് എടുത്ത് കളയുന്നത് പ്രേക്ഷകരോട് മാത്രമല്ല കണ്ടസ്റ്റൻസിനോടും തൃപ്തരാണോ എന്നെനിക്ക് തോന്നിയില്ല. കാരണം അടുത്തൊരു ഡെന്നിന് ഒരു കയറാനുള്ളൊരു അവസരം കൂടിയായിരുന്നു എന്നതാണ് എനിക്കതിൽ ഒരു തീരാ നഷ്ടമായി തോന്നുന്നു. ബട്ട് എല്ലാം ഒരു മാറ്റിപ്പിടിക്കലായതുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഒരു മാറ്റിപ്പിടിക്കൽ നടത്തി എന്നൊരു കാര്യമാണ്. ഇപ്പം ശ്രീരേഖ ഔട്ടായി, ചുംബന ടാസ്ക് കൊടുത്തു. അങ്ങനെ പല ടാസ്കുകളിലൂടെ ഫണ്ണിങ് മൂമെൻറ്റ് മാത്രമല്ലാതെ പല ചോദ്യങ്ങളും അവിടെ അവോയ്ഡ് ചെയ്തു എന്നത് വളരെ കുറ്റമായാണ് നമ്മൾ പറയുന്നത്. കാരണം പല ചോദ്യങ്ങളും റസ്മിനോടും ഇവരോടും ഇനിയും ചോദിക്കാതെ മാറ്റി വെക്കപ്പെടുക. പല ഇന്നലെ മുന്നാന്നും ടാസ്കുകൾ ജിറ്റോയും ഇവരും കളിച്ച ടാസ്കിനെ ഒന്നും അപ്രീഷിയേറ്റ് ചെയ്യാതെ വൈൻഡപ്പ് ചെയ്ത ആ ഒരു എപ്പിസോഡ്, ഈ എപ്പിസോഡ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, നിരാശയാണെന്ന് പ്രേക്ഷകർ പറയും. പക്ഷെ പ്രേക്ഷകർ വിധി ഒപ്പമാണ് ശ്രീരേഖ പോയെങ്കിലും അതൊരു വലിയ കാര്യമല്ല. കാരണം ശ്രീരേഖ പോകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിനെക്കാട്ട് വലിയ കോണ്ടാക്ട് അവിടെ നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അവിടെ വിക്റ്റമാകുന്നത് വിജയിച്ചവരും ഒക്കെയാണ്. അവിടെ വിക്ടിമിനെ നിങ്ങൾ നിരപരാധിയാക്കുമെങ്കിൽ അതെന്താണ് അങ്ങനെ സംഭവിക്കുക? അപ്പോൾ ബിഗ് ബോസിന് പല തന്ത്രങ്ങളും മെനക്കാനറിയാം. അപ്പോൾ പ്രേക്ഷകരുടെ നിലപാടുകളെക്കാൾ വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ ചെയ്യാനും പറ്റും. പിന്നെന്തുകൊണ്ട് തെറ്റുകളെ മറന്നുകൊണ്ട് ഒരു കളി കളിക്കുന്നു എന്നതാണ് ബിഗ് ബോസിനോട് പറയാനുള്ളത്. എന്തുകൊണ്ട് റംസ്മിനെ ഔട്ടാക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നില്ല? വഴി എന്തുകൊണ്ട്? അപ്പോൾ ഓരോ തീരുമാനത്തിലും ഓരോ രീതിയാണെങ്കിൽ നിങ്ങളുടെ പവർ റൂം നിങ്ങൾക്ക് കട്ട് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് റസ്മിൻ ബായി എന്ന ഇത്രയും തെറ്റ് ചെയ്തിട്ടും അവരെ എന്തുകൊണ്ട് അവിടെ പിടിച്ചു നിർത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു എന്തെങ്കിലും ബിഗ് ബോസ് പ്രേക്ഷകർക്ക് തരേണ്ടതാണ്. കാരണം നമ്മൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ലാലേട്ടനും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരുന്നില്ല. അപ്പോൾ ഒഴിഞ്ഞു മാറിയും ഒന്നിങ്ങനെ സ്ലിപ്പാക്കിയുമുള്ള ഈ ഒരു ജേണി ഉണ്ടല്ലോ, നമ്മൾ ഇത്രയും കാലം കണ്ട പ്രേക്ഷകർക്ക് ഇത്രയും കണ്ടല്ലോ എന്ന പ്രശ്നമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി പവറില്ല, പവർ കിട്ടില്ല, ഇനി ടാസ്കുകളിലൊക്കെ പവർ കുറയും, അങ്ങനെയൊക്കെ വരാം. ഒരു വ്യക്തിക്കാണല്ലോ വിജയം, അതുകൊണ്ട് മറ്റുള്ളവരാരും മത്സരിക്കാതിരിക്കും. അപ്പോൾ പഴയ ഊർജ്ജസ്വലത നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ എന്ത് തീരുമാനമെടുക്കുമ്പോഴും ബിഗ് ബോസ് ആയിരിക്കട്ടെ ഏത് വ്യക്തിയായിരിക്കട്ടെ, നമ്മൾ ആദ്യം ചിന്തിക്കണം, ഇത് ശരിയാണോ? അതവിടെ ഒരു തെറ്റുകൾ ചെയ്യുമ്പോഴും നിങ്ങൾ ചിന്തിച്ച് വേണം തീരുമാനമെടുക്കാൻ. വോട്ടിങ്ങിൻ്റെ കാര്യത്തിലായാലും അങ്ങനെ തന്നെ തീരുമാനമെടുക്കണം. പെട്ടെന്നുള്ള ഡിസിഷൻ അത് ചിലർക്ക് യോജിക്കാം, ചിലർക്ക് യോജിക്കാതിരിക്കാം. അതുകൊണ്ട് ഇത്തിരി ഫാസ്റ്റായി പോയി ആ ഡിസിഷൻ എന്ന് എനിക്ക് തോന്നുന്നു. ഒരാഴ്ചയും കൂടി നമുക്ക് കഴിഞ്ഞ് തീരുമാനിക്കണമായിരുന്നു. ഇനി ആ പവർ റൂം ടാസ്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള എല്ലാ ഗട്ട്സും ബിഗ് ബോസിനുണ്ടായേനെ. ഇപ്പോൾ ഒരു പവറില്ലാത്ത ചേഞ്ചിങ്, ആ പവർ റൂം കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടായി. പക്ഷെ പ്രശ്നങ്ങൾക്ക് ആരൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ കാരണക്കാരായി എന്നത് വ്യക്തമായി ബിഗ് ബോസിനറിയാം. എന്നിട്ടത് കാണാതെ നടിക്കേണ്ട ആവശ്യമുണ്ടോ?
ചിലർ ബിഗ് ബോസിൻ്റെ പവർ റൂം കയറാത്തവരുണ്ട്. അപ്പോൾ അവരുടെ അവസരം കൂടി ഇല്ലാതാകുന്നു എന്നെനിക്ക് തോന്നുന്നു. എല്ലാ കണ്ടസ്റ്റൻറ്റും കയറിയ ശേഷം നിങ്ങൾ പവർ റൂം അവസാനിപ്പിച്ചോ? ചില ഉത്തരവാദിത്തങ്ങൾ അത് നിർവഹിക്കേണ്ടത് അവിടെ കണ്ടസ്റ്റൻസിൻ്റെ ആവശ്യമാണ്. അവർക്ക് അവിടെ വരെ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാനുള്ള ചാൻസും കൂടി നഷ്ടപ്പെടുമ്പോൾ പലർക്കും അവിടെ പെർഫോമൻസ് ചെയ്യാനുള്ള സ്റ്റേജ് നഷ്ടപ്പെടും. ഓക്കെ, ഇത്രയും നാളുണ്ടായിരുന്ന ആ പവർ നഷ്ടപ്പെട്ടൊരവസ്ഥ ഇത്രക്കും പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യമായിരുന്നു അത്. ചിന്തിച്ചും ഇനിയും സമയങ്ങൾ കിടക്കല്ലേ, ആ സമയത്തിനുള്ളിൽ എവിഷനൊക്കെ കഴിയുന്നവരെ നിങ്ങൾക്ക് നിർത്തിവെക്കാൻ ഒരുപാട് സമയമുണ്ടല്ലോ ഇനിയും. പക്ഷേ റസ്മിയെ ഔട്ടാക്കാമായിരുന്നു. അതന്നെ വലിയൊരു തിരുത്തലല്ലേ. അത് തിരുത്താതെ വലിയ തെറ്റുകൾ ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ കോൺസെപ്റ്റിനെ ഇല്ലാതാക്കിയിട്ട് ഒരു മാറ്റപ്പെടുത്തം ഒട്ടും രസകരമായില്ല. പക്ഷേ അതൊരു നല്ലൊരു കോൺസെപ്റ്റായിരുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഇതൊക്കെ എന്തിനു വേണ്ടി എന്ന ചോദ്യത്തിനാണ് ബിഗ് ബോസിനോടും ഏഷ്യാനെറ്റിനോടും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയാണെങ്കിൽ ഈ കോൺസെപ്റ്റ് തീരുമാനിക്കണമായിരുന്നു. നിങ്ങൾക്ക് ആദ്യമേ തോന്നിക്കൂടെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ഇങ്ങനെയൊക്കെ കണ്ടന്റ് പോകും ഒന്നൊക്കെ നിങ്ങൾക്ക് ചിന്തയിൽ മുഴങ്ങിയില്ലേ? അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്തെങ്കിൽ ആ തെറ്റിനെ ന്യായീകരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ഈ പ്രശ്നം മുഴുവനും വഷളായി പോകുന്നത്. അത് നിങ്ങൾ ഏതൊക്കെ കോൺസെപ്റ്റ് കൊണ്ടുവരുന്നു അവിടെയും ഇതൊക്കെ സംഭവിക്കും. നിങ്ങൾ ഈ കോൺസെപ്റ്റ് മാത്രം എടുത്ത് മാറ്റിയാൽ പോരാ, അതിലൊരു വിശദീകരണം കൂടി അവിടെ ഉണ്ടാക്കിയെടുത്താലേ പറ്റൂ. അപ്പോൾ ബിഗ് ബോസ് എന്ന സീസൺ 6-ൻ്റെ മാറ്റിപ്പിടിക്കലിന് മാത്രം പവർ പോരാ, എല്ലാത്തിനും ഒരു മാറ്റമുണ്ടാക്കണം. അതായത് സ്ട്രോങ്ങും പവറും ഒക്കെയുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ വിലയിരുത്തൽ സീസൺ 6-ന് മുന്നോട്ടുള്ള ജൈത്രയാത്രക്ക് പ്രശസ്തിയുള്ളൂ. അടുത്ത സീസണിന് മാറ്റിപ്പിടിക്കാം എന്നല്ല, ഈ സീസണിൽ തന്നെ നിങ്ങൾ പലതും പല ജേണികൾ ഉണ്ടാക്കിയേ പറ്റൂ. ഇതെല്ലാം ഒരു ഡ്രാമയായിട്ടാണ് തോന്നുന്നത്.
ഇത് സിനിമയല്ല, റിയാലിറ്റിയാണ്. ഇവിടെ ഇങ്ങനെ പെട്ടെന്നൊന്നും മാറ്റിപ്പിടിക്കുന്നതിൽ പ്രേക്ഷകർക്കാർക്കും ഒട്ടുമൊരു അസപ്റ്റഡ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്നുള്ള തീരുമാനം എന്താണ് ഇതിങ്ങനെയൊക്കെ എന്ന് തോന്നിപ്പോകുന്നൊരവസ്ഥയുണ്ടല്ലേ, അതാണ് പ്രേക്ഷകർക്കുണ്ടാകുക. അതുകൊണ്ട് ബിഗ് ബോസ് ഒന്ന് വിലയിരുത്തി ഡിസിഷൻ എടുക്കണമായിരുന്നു എന്നാണ്. ഒരു വീക്കും കൂടി നിങ്ങൾക്ക് സമയം തരാമായിരുന്നു, കൊടുക്കാമായിരുന്നു. എന്തുകൊണ്ട്, വൈ എന്നിനി ചോദ്യമുണ്ട്. ഇന്നലെയും തെറ്റാവർത്തിക്കുന്നു, ഇന്നും ആവർത്തിക്കുന്നു. അതായത് പല കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട്. അപ്പോൾ പല തെറ്റുകളെ അവിടെ ഉത്തരം ആരുടെ ഭാഗത്ത്, കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുമുണ്ട്, വന്ന ഗസ്റ്റ് ചെയ്ത തെറ്റുകളും ഒക്കെ ഒന്ന് ഗണിതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കാമായിരുന്നു. നിങ്ങൾക്കൊരു കണക്ക് കൂട്ടലുകൾ തെറ്റുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാമായിരുന്നു. അപ്പോൾ അതൊരു വെരി പവർഫുള്ളാണ്. അങ്ങനെയുള്ളൊരു പവർ ഗെയിമും പവർ ടാസ്കും റദ്ദാക്കപ്പെട്ടു. വളരെ നിരാശയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള തീരുമാനമെടുക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു കാര്യത്തിനോടും അഭിപ്രായം മാറ്റേണ്ടി വരരുത് എന്ന് പറയുന്നത്. പ്രേക്ഷകരുടെ നിലപാടും നിങ്ങളുടെ നിലപാടും രണ്ടും രണ്ട് രീതിയിലാവരുത്. അതാണ്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റിനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പ്രേക്ഷകർ പറഞ്ഞിട്ടില്ല. കണ്ടസ്റ്റൻസിൻ്റെ നിലപാടുകളാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. പവർ റൂമിനെയോ ബിഗ് ബോസ് സീസൺ 6നെയോ ആയി ചോദ്യം ചെയ്യുന്നെങ്കിൽ അത് നിങ്ങളുടെ തെറ്റുകളെയായിരിക്കും. പക്ഷേ പവർ റൂമെന്ന ആ റൂമിനെ കുറ്റപ്പെടുത്തിയതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നോ. വ്യക്തികൾ നന്നായിരിക്കണം, എന്നാലേ പവർ റൂം നന്നാവും. അപ്പോൾ ഈ ഒരു നിസ്സഹായ അവസ്ഥയെ, ഈ ഒരു ഇല്ലായ്മയെ പിന്നെ അവിടെ ഒന്നും പറയാനുണ്ടാവില്ല. എപ്പിസോഡ് അവസാനിപ്പിക്കുക, വേഗം പോവുക, അതാണ് അവസാനം കണ്ടത്. ഇതെന്തൊരു പെട്ടെന്നുള്ള തീരുമാനമാണ്, അതാണ് ഞങ്ങൾ ചിന്തിച്ചത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്കത് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ട് ഈ കോൺസെപ്റ്റ് ഇല്ലാതാക്കി?